Hi hello, welcome back to my YouTube channel guys. ദേ വെള്ളിയാഴ്ചത്തെ ശനിയാഴ്ചത്തെ നമ്മുടെ SM സ്ട്രീറ്റിലെ തിരക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. 2 ദിവസം ഞാൻ രാത്രി പോവണ്ടായി, ഒരു 7 മണിക്കാണ് പോയത്. അപ്പോൾ ഈ സമയങ്ങളിലുള്ള ഒരു തിരക്ക് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിതേ SM സ്ട്രീറ്റിൽ കാല് കുത്തിയത് മുന്നേ തന്നെ ദേ 2 സ്റ്റാളുകൾ ഉണ്ടായിരുന്നു പായസത്തിന്റെ. ഒരു 5-6 ഇനം പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടപ്രഥമനാണ് വാങ്ങിയത് കേട്ടോ. അടപ്രഥമൻ വാങ്ങി കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. ഇതേ നല്ല തിരക്കാണ്, ഒരു സൂചി കുത്താനുള്ള ഇടം പോലും ഇല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. കാല് വെക്കാനുള്ള സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു SM സ്ട്രീറ്റിൽ കേട്ടോ. ടൗണിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് നല്ല ബ്ലോക്കായിരിക്കുന്നു, പക്ഷെ ഒരു ബ്ലോക്കും ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്യുന്നുണ്ട്. 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അവർക്ക് ഡ്രസ്സ് എടുക്കാനാണ് മെയിനായിട്ട് വന്നത്. എനിക്കൊരു ലെഗിൻസ് എടുക്കാനുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വേറെ ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല. ഞങ്ങളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ലെഗിൻസ് കിട്ടിയില്ല കേട്ടോ, അതിനാണ് ഞാൻ പിറ്റേന്നും ടൗണിൽ പോയത് ലെഗിൻസ് എടുക്കാനും പിന്നെ 2 മാക്സി എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഇതൊന്നും വാങ്ങുക എന്നുള്ളതായിരുന്നില്ല. SM സ്ട്രീറ്റിലെ അവസ്ഥ എന്താണ്, എത്രത്തോളം തിരക്കുണ്ട്, ആ തിരക്കിന്റെ ഉള്ളിൽ കൂടി എങ്ങനെ നമുക്ക് പോകാൻ പറ്റും, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് പോയതായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണിത്. അതായത് ഇന്ന് ശനിയാഴ്ചത്തെ തിരക്കാണ് കാണിക്കുന്നത്. ഞങ്ങൾ പോയത് 7, 7:30, 8 മണിയൊക്കെ ആകുമ്പോഴാണെങ്കിലും ആളുണ്ടായിരുന്നു. പക്ഷേ ഒരുവിധം എല്ലാവരും തിരിച്ചു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ കയറി ചെന്നത്. അപ്പോൾ ഇതേ എല്ലാ സ്ഥലങ്ങളിലും ഫുള്ളാണ്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഐറ്റംസ് ഉണ്ട്. 100, 200, 300, 400, 500 എന്ന് പറഞ്ഞിട്ട് എല്ലാ പൈസക്കുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ നടക്കാൻ തന്നെ ഒരു സുഖമാണ് കേട്ടോ. ആരെങ്കിലും നമ്മളെ തട്ടി മുട്ടി പോയാലുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അടിപൊളിയാണ്. അപ്പം മോളൊരു വാച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ 2 ദിവസം ഞാൻ ഇറങ്ങിയ സമയത്തെ നല്ല ബ്ലോക്കായിരിക്കും, ബ്ലോക്കിന്റെ ഉള്ളിൽ കൂടി എങ്ങനെ ടൗണിലെത്തും എന്നുള്ളൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തിരിച്ചും എങ്ങനെ എത്തും എന്നുള്ളതായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഈ 2 ദിവസം ഇന്നലെ ഇന്നുമായിട്ട് ഒരു ബ്ലോക്കും ഇല്ല, ഒരു പ്രശ്നമില്ല. കണ്ടോ, വിജനമായി കിടക്കുന്നു ഗൈസ്. റോഡൊക്കെ എന്താ പറയുക, ഫ്രീ ആണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോയി വരാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഹാപ്പി ഓണം.